പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി നാളിതുവരെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ അങ്കണവാടി തലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കി കഴിഞ്ഞു. തുടർന്നുള്ള പതിനാറാം തീയതി വരെ നമ്മൾ വ്യത്യസ്തമാർന്ന പ്രവർത്തനത്തിലൂടെയാണ് പോഷന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ച അവധി ദിനമാണെങ്കിലും നമ്മുടെ വർക്കിംഗ് ഡേയിലുള്ള പരിപാടികൾ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരുപാട് ഗുണഭോക്താക്കൾക്ക് നമ്മൾക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യണം, അത് നടപ്പിലാക്കുകയും വേണം. അപ്പോൾ നമ്മൾ ഞായറാഴ്ച നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഓൺലൈൻ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ക്വിസ് മത്സരമാണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി, അതിലൊന്നും ഭാഗമാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഗുണഭോക്താക്കളും രക്ഷിതാക്കളും ഉണ്ട്. നമ്മളെ അംഗൻവാടിയിലെ ഓരോ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ വിജയം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഗുണഭോക്താക്കളും നാട്ടുകാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്കിതിലേക്ക് പങ്കെടുപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിൽ കുട്ടികളെ ഉൾപ്പെടുത്താം, മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, അമ്മമാർ, യുവജനങ്ങളെ, ആർക്കൊക്കെയാണോ താല്പര്യം അവരെല്ലാവരും തന്നെ ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് എണ്ണമൊന്നുമില്ല, ഒരുപാട് പേരെ ഇതിനകത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് അംഗൻവാടിയിലൂടെ നടപ്പിലാക്കുന്ന മുഴുവൻ സേവനങ്ങളും സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതിനപ്പുറം തന്നെ നമ്മളുടെ പോഷണ മാസാചരണത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് തീമുകളിൽ ഒന്നാണ് അനീമിയ കൺട്രോളും രണ്ടെന്ന് പറയുന്നത് ഒബീസിറ്റിയാണ്, അതായത് പൊണ്ണത്തടി കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വിഷയത്തെയും ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ക്വിസ് മത്സരമാണ് നമ്മൾ ഞായറാഴ്ച ഓൺലൈനായിട്ട് സംഘടിപ്പിക്കേണ്ടത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും കുറച്ച് ക്രമീകരണങ്ങളുണ്ട്, അതെങ്ങനെയാണ് ചിട്ടയായി നടത്തുക എന്നുള്ളത് അതിൻ്റെ ഒരു ആമുഖം എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിക്കുന്നു. അതിനുശേഷം കൃത്യമായി അതെല്ലാം മനസ്സിലാക്കി ടീച്ചേഴ്സിന് അത് ഏത് രീതിയിൽ വേണമെങ്കിലും നാളെ ഓൺലൈനായിട്ട് ക്വിസ് മത്സരം സംഘടിപ്പിക്കാവുന്നതാണ്. അതിൽ സമയക്രമീകരണം ഞങ്ങളൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വരെയുള്ള ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ ക്വിസ് മത്സരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഒപ്പം ചോദ്യങ്ങളുടെ എണ്ണം പത്ത് ടു ഇരുപത് വരെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്വിസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. അതിൻ്റെ രീതികൾ മൂന്ന് തരത്തിലാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദിക്കാം, അതായത് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ, അതായത് ഒരു ക്വസ്റ്റ്യന് നാല് ഉത്തരങ്ങൾ കൊടുത്തിട്ട് അതിൽ ഏതാണ് കറക്റ്റ് എന്നുള്ളത് ചോദിക്കാം. ഒപ്പം തന്നെ ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യം ചോദിക്കാം. പിന്നെ പറയുന്നത് റാപ്പിഡ് ഫയർ ആണ്, അതായത് നമുക്ക് പെട്ടെന്ന് കൈപൊക്കി ഉത്തരം പറയുന്ന ആ ഒരു രീതിയാണ്. പക്ഷെ നമുക്ക് ഓൺലൈൻ ആയതുകൊണ്ട് അത് സഹായിക്കില്ല എന്നുള്ളതെങ്കിലും പക്ഷെ നമുക്ക് ഇപ്പോൾ ഗൂഗിൾ മീറ്റിലൊക്കെ ആണെങ്കിൽ അത് സാധിക്കും. ഗൂഗിൾ മീറ്റിൽ ഹാൻഡ് റൈസിംഗ് ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുവഴി ടീച്ചേഴ്സിൻ്റെ പ്രാവീണ്യം ഉണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുതുമ തേടിക്കൊണ്ട് ഏത് രീതിയിൽ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത് ടീച്ചേഴ്സാണ്. അപ്പം നിങ്ങളുടെ ആ സൗകര്യത്തിനനുസരിച്ച് ക്വിസ് മത്സരം നടത്തുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് വിഷയം എന്ന് പറയുന്നത് സമയം ചുരുക്കുക, ഒപ്പം തന്നെ വിഷയം എന്ന് പറയുന്നത് അനീമിയ കൺട്രോളും ഒബീസിറ്റി കുറച്ച് കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും മാത്രമേ നാളത്തെ ക്വിസ് മത്സരം നടത്താൻ സാധിക്കൂ. അല്ലാതെ എപ്പോഴും പോലെ I C D S ഇത് എത്രാമത്തെ വർഷമാണ്, അല്ലെങ്കിൽ I C D എസിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് സിമ്പിളായിട്ട് അനീമിയ ബോധവൽക്കരണവും ഒബീസിറ്റി, ഇതാണ് പ്രധാനമായിട്ടും നമ്മളെ നാളത്തെ വിഷയത്തിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ കുറേ ചോദ്യങ്ങൾ ഞാൻ ഈ സെഷനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏത് ചോദ്യങ്ങളാണ് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്വിസ് മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ആ ചോദ്യങ്ങൾ ചോദിച്ച് ഈ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിൽ നിന്ന് ഉത്തരങ്ങൾ തേടാവുന്നതാണ്. അത് കഴിഞ്ഞ് കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, അർഹരായിട്ടുള്ള ആളുകളെ, അതായത് വിജയികളായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് ചെറിയൊരു സമ്മാനം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതിന് കൃത്യമായിട്ടൊരു മാർക്ക് കൂടി ഇടണം. മാർക്ക് നേടിയവർക്കാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് സമ്മാനം കൊടുക്കാൻ കഴിയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കൂടി ഓൺലൈനായിട്ട് കൊടുക്കാൻ കഴിയും. അതിൻ്റെ മാതൃകയും വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. സമ്മാനങ്ങൾ പുസ്തകമായിട്ടോ സസ്യ ചെടിയിൽ സ്റ്റീൽ ബോട്ടിലോ അത് സ്പോൺസർഷിപ്പിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഒരു നന്ദി പറഞ്ഞിട്ടെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തവരെ ഒരു അഭിസംബോധന കൊടുത്തുകൊണ്ട് ആ പരിപാടി അവസാനിപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് നിങ്ങൾ ഓൺലൈനായി നടത്തുകയാണെങ്കിലും ഗൂഗിൾ മീറ്റ് ആണെങ്കിൽ ഗൂഗിൾ മീറ്റ് നടത്തുന്ന സമയം നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വാട്സാപ്പിലൂടെയുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നതെങ്കിൽ അതിൽ ഉത്തരം കിട്ടുന്നതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരുടെ ഫോൺ നമ്പറോ ഫോട്ടോ ഒന്നും പതിയാത്ത രീതിയിലായിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും ഒരേ സമയം എവിടെ നിന്ന് വേണമെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡാറ്റകളും ഡീറ്റെയിൽസൊക്കെ കാണാൻ കഴിയും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരുടെ പ്രൈവസി നഷ്ടപ്പെടാത്ത രീതിയിൽ കൃത്യമായിട്ട് ഫോൺ നമ്പറോ മറ്റൊന്നും കാണാത്ത രീതിയിൽ ക്രോപ്പ് ചെയ്തിട്ട് വേണം ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തുവിടാൻ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മൂന്ന് ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാം ക്വിസ് മത്സരം എന്ന് പറയുന്നത് മൂന്ന് രീതിയിൽ നമുക്ക് നടത്താം. ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ശരിയാണോ ഈ ചോദ്യം അത് തെറ്റാണോ എന്നുള്ളത് വേണമെങ്കിൽ ചോദിക്കാം. റാപ്പിഡ് ഫയർ നമുക്ക് ഗൂഗിൾ മീറ്റിലൂടെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മൂന്നും വേർതിരിച്ചു കൊണ്ട് തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഈ സെഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ആദ്യം എം സി ക്യു രൂപത്തിലുള്ളത് കൊടുക്കും, രണ്ടാമത് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും കൊടുക്കുക, മൂന്നാമത് റാപ്പിഡ് ഫയർ, അതായത് ഉത്തരം വേഗം പറയുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഞാൻ മൊത്തം ഇരുപത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ടീച്ചേഴ്സിന് അനുയോജ്യമായിട്ടുള്ള ചോദ്യങ്ങൾ എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ഈ ചോദ്യത്തിൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ കൃത്യമായി അവരിലേക്ക് എത്തിച്ച് നിങ്ങൾ ഈ പരിപാടിയുടെ ഫോട്ടോസ് കൂടി ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുക. അതിൻ്റെ ആക്ടിവിറ്റിയും തീമും ഞാൻ ഈ സെഷൻ്റെ അവസാനം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ചയായിട്ടും നമ്മൾ ഇതിനു വേണ്ടി പോഷണ മാസാചരണത്തിന് ഒരു കുറവും വരുത്താതെ ഓരോ ആക്ടിവിറ്റികളും എന്നും അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട് എന്ന് നമ്മൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി എൻ്റർ ചെയ്തിട്ടാണ് ഉറപ്പാക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് നടത്താം. ഒന്നില്ലെങ്കിൽ വാട്സാപ്പിൽ ഗ്രൂപ്പിലൂടെ നിങ്ങൾ ചോദ്യം കൊടുത്തിട്ട് ടീച്ചേഴ്സ് എല്ലാവരും അവരെ ഒരു ആക്റ്റീവായിട്ട് ഒരു സമയം കൊടുക്കുക. ആ സമയത്തിൽ ടീച്ചർ ഒരു ആമുഖമായിട്ട് വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ അയക്കുക. അങ്ങനെ നമ്മളുടെ ക്വിസ് മത്സരം തുടങ്ങുകയാണ്, കൃത്യം ഇത്ര മണിക്ക് തുടങ്ങും, എല്ലാവരും ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാൻ പറയുക. അപ്പോൾ അവർ തമ്പൊക്കെ ഇട്ടിട്ട് ഹാൻഡ് റൈസ് കാണിക്കും, ഇത്ര പേരുണ്ടെന്ന് ടീച്ചർക്ക് ഓൺലൈനിൽ അറിയും. ഒരു മിനിറ്റ് സമയം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് സമയം കൊടുക്കുക. ഒരു ചോദ്യം അവിടെ ടൈപ്പ് ചെയ്തിടുക, അതിന് പത്ത് സെക്കൻഡ് സമയം കൊടുക്കുക, അതിനുള്ള മറുപടി തേടുക. അതിൽ വിജയിച്ച ആളെ, ആദ്യത്തെ ചോദ്യത്തിൽ ഉത്തരം നൽകിയ ആളെ ടീച്ചർ മാർക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾ പരിപാടി നടത്തുന്നത്. ഗൂഗിൾ മീറ്റിലാണെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ ടീച്ചർ കാര്യങ്ങൾ ചോദിക്കുന്നു, അവർ ആദ്യം ഹാൻഡ് റൈസ് ചെയ്യുന്നു. അതാണ് റാപ്പിഡ് ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണെങ്കിലും ടീച്ചർക്ക് കഴിയുന്ന രീതിയിൽ അത് ചെയ്ത് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തേണ്ടത്. ഇനി തുടർന്നുള്ള ജൻ ആന്തോളൻ ആക്ടിവിറ്റി എൻട്രി എങ്ങനെയാണ് എന്നുള്ളത് കാണുക. Thank you. ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിം പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലെത്തും. ഇവിടെ നിന്ന് കൃത്യമായി തീം സെലക്ട് ചെയ്തെടുക്കണം. അഡ്രസ്സിങ് ഒബീസിറ്റിയാണ് നമ്മൾ ഇന്നത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് തീമായി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ലെവൽ എന്ന് കാണുന്നത് ബ്ലോക്ക് ആയിരിക്കും നിങ്ങൾക്ക് കാണുക. അത് മാറ്റിയിട്ട് എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം താഴെ നിങ്ങളുടെ അംഗൻവാടിയുടെ സെൻറ്ററിൻ്റെ പേര് കൃത്യമായി സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള തീമിനനുസരിച്ചിട്ടുള്ള ആക്ടിവിറ്റി നിങ്ങൾക്ക് അവിടെ കാണും. ഒരുപാട് ആക്ടിവിറ്റികൾ അവിടെയുണ്ട്. അതിൽ പ്രധാനമായിട്ടും ക്വിസ് മത്സരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത വിഷയം അനീമിയും അതേപോലെ തന്നെ ഒബീസിറ്റിയാണ്. അതുകൊണ്ട് തന്നെ awareness session for A G girls എന്ന് തുടങ്ങുന്ന അനീമിയ ഒബീസിറ്റി എന്ന് കാണുന്ന ആക്ടിവിറ്റി ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിനുശേഷം നമ്മൾക്കുള്ളത് ഡേറ്റാണ്. ഇവൻറ്റ് ഡേറ്റ് കൃത്യമായി ഞായറാഴ്ച ദിവസത്തെ ഡേറ്റ് കൃത്യമായി നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. ഇത്തരത്തിലെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് എന്നുള്ള ഫോളോ കോളം ആയിരിക്കും വരിക. അതിൽ കൃത്യമായിട്ട് ആരൊക്കെ പങ്കെടുത്തു, എത്ര എണ്ണം എന്നുള്ളതും കൂടെ അവിടെ കൊടുക്കണം. അതിൽ അഡൽട്ട് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ള ആണുങ്ങൾ എത്ര, പെണ്ണുങ്ങൾ എത്ര എന്നുള്ളതാണ്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി നമ്മൾ ക്വിസ് മത്സരത്തിന് പങ്കാളികളായിട്ടുള്ളവരുടെ എണ്ണം അവിടെ കാണിക്കുക. ഒപ്പം കുട്ടികൾ, അതായത് ആറ് വയസ്സോ ആറിന് മുകളിലുള്ള കുട്ടികളോ എ ജി കുട്ടികളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എ ജി കുട്ടികൾക്കും അവിടെ എണ്ണം കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതെല്ലാം കൊടുത്ത് നമ്മൾ അവസാനം ഫോട്ടോ സെഷനിലാണ് എത്തുക. നമ്മൾ ഈ നടത്തുന്ന പരിപാടികളിലൊക്കെ സ്ക്രീൻഷോട്ടാണ് നമുക്ക് എടുക്കാൻ കഴിയുക ഓൺലൈനായിട്ട് നടത്തുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അത്തരത്തിൽ ഓൺലൈനായിട്ട് എടുത്ത സ്ക്രീൻഷോട്ടുകൾ കൃത്യമായി ബ്രൗസ് ഫോട്ടോ എന്ന് കാണുന്ന ഈ സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗാലറിയിൽ സേവ് ചെയ്ത ഫോട്ടോ ഈ ഭാഗത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയം P N G J P G ഫോർമാറ്റിലുള്ള photos മാത്രമേ നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കൊളാഷ് ആക്കിയിട്ടോ സിംഗിൾ ഫോട്ടോ ആയിട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഓർക്കുക, രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഈ ഫോട്ടോ അപ്ലോഡിങ് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനാണ് വരിക. അവിടെ നമ്മൾ ക്വിസ് പ്രോഗ്രാം എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചുരുക്കം കൊടുത്താൽ മതിയാവും. വേറെ സെൻറ്റർ നമ്പറോ എന്താണെങ്കിലും കുഴപ്പമില്ല. ചുരുക്കം ഒന്ന് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗങ്ങളും നിങ്ങൾ വിട്ടുപോവാതെ ഫില്ല് ചെയ്തു എന്നുള്ളത് ഒന്നുകൂടെ മുകൾ തലങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ തുടക്കം ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ്റെ സെൻറ്റർ സെലക്ട് ചെയ്യുന്നത് മുതൽ poshanmaah തീം സെലക്ട് ചെയ്ത മുതൽ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് അവസാനം നിങ്ങൾ ഈ കാണുന്ന സബ്മിറ്റ് ബട്ടൺ കൊടുത്ത് ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള ജൻ ആന്തോളൻ ആക്ടിവിറ്റി പൂർത്തിയാക്കുക. അതിനുശേഷം ബാക്കിയുള്ള നാല് എൻട്രികൾ നിങ്ങൾക്ക് ഒരു ദിവസം പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ അഞ്ച് എൻട്രിയാണ് ഒരു സെൻറ്ററിനെ പ്രതിനിധീകരിച്ച് ടീച്ചർ ചെയ്യാൻ കഴിയുക. അത് ചെയ്യണമെങ്കിൽ ഒരു തവണ സബ്മിറ്റ് കൊടുത്ത് നിങ്ങൾ ബാക്കിയുള്ളത് കൂടെ ഫില്ല് ചെയ്യുക. ഓർക്കുക, സബ്മിറ്റിൻ്റെ തൊട്ട് ഇപ്പുറത്ത് കാണുന്ന റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര നേരം ഫില്ല് ചെയ്ത എല്ലാ ഡാറ്റയും റീസെറ്റിലൂടെ ഡിലീറ്റ് ആയി പോകും. എന്നിട്ട് ആദ്യം മുതൽ നമ്മൾ എൻ്റർ ചെയ്യേണ്ടി വരും. എന്തെങ്കിലും നമ്മൾ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് തെറ്റ് വന്നാലോ അല്ലെങ്കിൽ തീം സെലക്ട് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ആക്ടിവിറ്റി തിരഞ്ഞെടുക്കുന്നതിലോ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് ഇവിടെ റീസെറ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ആ ഒരു ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം പുതുതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ബാക്കിയുള്ള മുഴുവൻ എൻട്രികളും പൂർത്തിയാക്കി സബ്മിറ്റ് ബട്ടൺ.